ജാതിമത ഭേദമന്യേ സ്നേഹത്തോടെ കഴിയുന്ന ഒരു സംസ്ഥാനം വേറെ ഉണ്ടാവില്ല. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് കടലോര പ്രദേശത്തോട് ചേർന്ന് ബീമാപള്ളി എന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ജാതിമത ഭേദമന്യേ അനുഗ്രഹം പ്രതീക്ഷിച്ചെത്തുന്ന ലക്ഷോപലക്ഷം ജനങ്ങളുമുണ്ട്. ബീമാപള്ളി എന്നത് ഒരു വലിയ തീർത്ഥാടന കേന്ദ്രവും കൂടിയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നവർ ധാരാളമാണ്. ഇവിടെ വളരെ പ്രശസ്തമാണ് ഉറൂസ്. ബീമാപള്ളി ഉറൂസ് തിരുവനന്തപുരത്തുകാരുടെ തന്നെ ഒരു വലിയ ഉത്സവമാണ്. ഭക്തിയുടെ നിറവിൽ മനസ്സ് നിറഞ്ഞ് ബീമാപള്ളി കണ്ടുമടങ്ങിപ്പോകുന്നവർ ധാരാളമുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹിൽ ഫായിസീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ബീമാപള്ളി എന്ന് പറയുന്ന പുണ്യമായ ദേശത്താണ്. നിങ്ങളിപ്പോൾ എന്റെ പിന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ബീമാപള്ളി എന്ന് പറയുന്ന മഹത്തായ മനോഹരമായ ആ പള്ളിയാണ്. കേരള സംസ്ഥാനത്ത് തിരുവനന്തപുരം ജില്ലയിൽ കടലോരത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ പള്ളിയാണ് ബീമാപള്ളി എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ പള്ളി. ഉറൂസ് എന്നത് കൊല്ലം തോറും അറബി മാസത്തിൽ ജമാഅത്തുൽ ഊല 1 മുതൽ നീണ്ട 10 ദിവസം നിൽക്കുന്ന ഒരു മഹാ സമ്മേളനമാണ്, സംഗമമാണ് ബീമാപള്ളി ഉറൂസ്. സബീർ സഖാഫി ഇമാം അവർകളുടെ പ്രാരംഭ പ്രാർത്ഥനയോടുകൂടെ തുടക്കം കുറിച്ച് ഈ ബീമാപള്ളിയിലെ ആബാലവൃദ്ധം ജനങ്ങളും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെയും വമ്പിച്ച ഒരു ഘോഷയാത്ര ബീമാപള്ളി ദർഗാ ഷെരീഫിൽ നിന്നും ആരംഭിച്ച് ബീമാപള്ളിയുടെ മുക്കുമൂലകളിൽ എല്ലാ ഭാഗത്തും ഘോഷയാത്ര ചുറ്റി രണ്ടാമത് ബീമാപള്ളി ദർഗാ ഷെരീഫിലേക്ക് വന്ന് എത്തിച്ചേരുകയും അതിനുശേഷം ബീമാപള്ളിയിലെ എല്ലാ ഭക്തജനങ്ങൾക്ക് വേണ്ടിയും 100 സാദാത്ത് അബ്ദുറഹ്മാൻ ഇമ്പിച്ചുക്കോയ ബയാർത്ഥങ്ങൾ അവരുടെ ഭക്തി നിർഭരമായ പ്രാർത്ഥന നടക്കുകയാണ്. ആ പ്രാർത്ഥനയിൽ ഈ നാട്ടിൽ ഈ പള്ളിയിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ആശ്വാസ ഏകിക്കൊണ്ട് ഈ പ്രദേശത്തു നിന്നും മടങ്ങിപ്പോവുകയാണ്. അന്നേ ദിവസം തന്നെ 10:30-ന് AL Muhammad Ismail Sahib അവർകൾ, ബീമാപള്ളി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അവർകൾ പതാക ഉയർത്തുന്നതോടുകൂടെയാണ് ബീമാപള്ളി ഉറൂസിന് പ്രാരംഭം കുറിക്കുന്നത്.
لها مالكون وذللناها لهم فمن الإنسان أنا خلقناه من طين الذي جعل لكم من الشجر إذا أراد شيئا أن يقول له كن فيكون. എത്തിപ്പെട്ട എല്ലാ ഭക്തജനങ്ങളുടെയും എല്ലാ രോഗങ്ങൾക്കും നീ ശമനം നൽകണേ റഹ്മാനെ. ശാരീരികവും മാനസികവും പൈശാചികവുമായ സർവ്വരോഗങ്ങൾക്കും നീ ശമനം നൽകണേ റഹ്മാനെ. ഈ മഹത്തുക്കളുടെ കാവലിനാൽ ശമനം നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഇടപെടുന്ന എല്ലാ മേഖലകളിലും കാവല് നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ നാടിലും ഞങ്ങളുടെ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. കടലിലും
قولوا تكبير، قولوا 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 تكبير.
എത്തിപ്പെട്ട എല്ലാ ഭക്തജനങ്ങളുടെയും എല്ലാ രോഗങ്ങൾക്കും നീ ശമനം നൽകണേ റഹ്മാനെ. ശാരീരികവും മാനസികവും പൈശാചികവുമായ സർവ്വരോഗങ്ങൾക്കും നീ ശമനം നൽകണേ റഹ്മാനെ. ഈ മഹത്വങ്ങളുടെ കാവലിനാൽ ശമനം നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഇടപെടുന്ന എല്ലാ മേഖലകളിലും കാവൽ നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ നാടിലും ഞങ്ങളുടെ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. കടലും
ഒരു സ്ഥലത്തേക്ക് പിടിച്ചാൽ മതി കേട്ടോ. എവിടെയാണ് നല്ല വ്യൂ?
رضي الله.
കേട്ടൊരു ശബ്ദമിതാ, ബദറിൽ കേട്ടൊരു ശബ്ദമിതാ, ബദറിൽ കേട്ടൊരു ശബ്ദമിതാ, ഉഹുദിൽ കേട്ടൊരു ശബ്ദമിതാ, ഉഹുദിൽ കേട്ടൊരു ശബ്ദമിതാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.